ഇന്ത്യൻ റെയിൽവേ നൂറ് ശതമാനം വൈദ്യുതീകരണം പൂർത്തിയായതോടുകൂടി ലോകത്തിലെ ഏറ്റവും വലിയ ഗ്രീൻ റെയിൽവേ ശൃംഖല എന്ന ബഹുമതിക്ക് അർഹമായി. ഇടക്കാല ബഡ്ജറ്റിൽ ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് വൈദ്യുതീകരണത്തിനായി മാറ്റിവെച്ചത്. രണ്ടായിരത്തി മുപ്പതോടെ കാർബൺ പുറന്തള്ളൽ പൂർണ്ണമായും ഇല്ലാതാക്കാനാണ് റെയിൽവേയുടെ ശ്രമം. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ടാണ് വൈദ്യുതീകരണം ദ്രുതഗതിയിലായത്. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഇലക്ട്രിഫിക്കേഷൻ നടത്തിയ ആകെ ട്രാക്കുകളുടെ ദൈർഘ്യം ഇരുപത്തൊന്നായിരത്തി എണ്ണൂറ്റൊന്ന് കിലോമീറ്റർ ആയിരുന്നു. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ, അതായത് ആകെ ലൈനിന്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളമാണ് വൈദ്യുതീകരിച്ചത്. രണ്ടായിരത്തി പതിനാല് മുതൽ വൈദ്യുതീകരണത്തിന് മാത്രമായി നാൽപ്പത്താറായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയാണ് മന്ത്രാലയം മാറ്റിവെച്ചത്. യാത്രാസമയം കുറയ്ക്കുന്നത് ലക്ഷ്യമിട്ട് ട്രാക്കുകളുടെ ഇരട്ടിപ്പിക്കലിനും പ്രത്യേക ശ്രദ്ധയാണ് റെയിൽവേ മന്ത്രാലയം നൽകുന്നത്. രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പതിനാല് കാലയളവിൽ ആകെ ഇരട്ടിപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ പാതയാണ്. മുന്നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ ആയിരുന്നു പ്രതിവർഷ ശരാശരി. എന്നാൽ രണ്ടായിരത്തി പതിനാലിന് ശേഷം പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി അമ്പത്തൊന്ന് കിലോമീറ്റർ പാതയുടെ ഡബ്ലിംഗാണ് പൂർത്തിയായത്. അതായത് പ്രതിവർഷം ശരാശരി നോക്കുകയാണെങ്കിൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കിലോമീറ്റർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ബഡ്ജറ്റിൽ റെയിൽവേ ട്രാക്കുകളുടെ ഇരട്ടിപ്പിക്കലിന് മാത്രം മുപ്പതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചത്.